ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയോട് പറയാ, സച്ചിയും രേവതിയുടെയും വായടപ്പിക്കാൻ ഇനി ഒരൊറ്റ വഴിയുള്ളൂ, നിന്റെ അച്ഛൻ ഇവിടെ വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി ഞെട്ടി. ഞാനെല്ലാം പറഞ്ഞതല്ലേ, എനിക്ക് അദ്ദേഹത്തോടുള്ള വെറുപ്പ് ഇതുവരെയും മാറിയിട്ടില്ല, അദ്ദേഹത്തെ കാണാൻ എനിക്ക് താല്പര്യമില്ല, അദ്ദേഹം ചെയ്തതൊക്കെ ഓർക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഉഴപ്പാൻ നോക്കുകയാണ് നമ്മുടെ ശ്രുതി. ഏയ് അങ്ങനൊന്നുമില്ല, നീ കാശ് ചോദിച്ചപ്പോഴേക്കും അദ്ദേഹം അയച്ചു തന്നില്ലേ, മുമ്പ് നടന്നതൊക്കെ മറന്നേ, അതുകൊണ്ടല്ലേ കാശ് അയച്ചു തന്നത്, പിണക്കമൊക്കെ മാറി, നീയും അതൊക്കെ മറക്കണം, അച്ഛനുമായിട്ട് സ്നേഹത്തിൽ പോണം മോളെ. മോള് നീ നിന്റെ അച്ഛനെ വിളിച്ചൊന്ന് സംസാരിക്ക്, നീ പറഞ്ഞ അദ്ദേഹം വരും. അല്ലാണ്ടി അത് ദേ നോക്ക് മോളെ, ദേ നമ്മൾ പൊങ്കലിന് അമ്മയുടെ അടുത്തേക്ക് പോകും, അമ്മയുടെ സ്വഭാവം അറിയാലോ, എന്നെ പരിഹസിക്കുന്നതൊക്കെ കണ്ടതല്ലേ, നിനക്ക് കിട്ടിയതുപോലെ നല്ല അമ്മായിയമ്മയല്ല എനിക്ക് കിട്ടിയത്, വായി തോന്നിയതൊക്കെ തള്ള വിളിച്ച് പറയും. അതുവരെ സച്ചി പറയും, എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും സച്ചി നിന്റെ അച്ഛമ്മയോട് പറയും, ഹാ നിന്റെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല എന്ന്. അപ്പം പിന്നെ ആ അച്ഛമ്മ അത് കേട്ടിട്ട് വാളെടുക്കും. അപ്പോഴേക്കും അതെന്തിനാ പറയുന്നേ, സച്ചിക്ക് അതിൻ്റെ ആവശ്യം എന്താ? ഹാ പിന്നെ അവനാവശ്യമുള്ളതല്ലേ വർത്താനം പറയുന്നത്. അവൻ്റെ വാ നിനക്കറിയാലോ, വാ പോയ കോടാലിയാ. ഇതവൻ്റെ അച്ഛമ്മയോട് പറഞ്ഞ അവൻ പ്രശ്നം ഉണ്ടാക്കും ഉറപ്പാ. പൊങ്കലിന് മുന്നേ വർഷയുടെ അമ്മ കൊണ്ടുവന്നതുപോലെ എന്തെങ്കിലുമൊക്കെ നിന്റെ അച്ഛനും കൊണ്ടുവരണം, എന്നാലേ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ സച്ചിയുടെ ദേവതയുടെ മുന്നിലേ നീ തല കുനിച്ച് നിൽക്കണം. എന്താ വരാത്ത എന്ന് ചോദിച്ച രവിയേട്ടൻ്റെ അമ്മ എന്നെ എടുത്തിട്ട് കൊടയും, ഞാൻ എന്ത് പറയും ശ്രുതി എന്നൊക്കെ ചോദിക്കുക. ഈശ്വരാ, ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ, എന്തെങ്കിലും ചെയ്യണം എന്ന് ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുക. എന്താ മോളെ വല്ലാതിരിക്കുന്നത് എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം, ആൻറ്റിക്ക് അറിയില്ലേ വരാൻ എനിക്ക് അമ്മയില്ല. രേവതിയുടെ അമ്മ തട്ടുമായിട്ട് വന്നു, അതുപോലെ അമ്മ വർഷയുടെ അമ്മയും വന്നു, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു അമ്മയില്ല, ഞാൻ എൻ്റെ അമ്മയെ ഓർത്ത് പോയി. അമ്മയുണ്ടായിരുന്നെങ്കിൽ അമ്മ വരുമായിരുന്നല്ലോ എന്ന് ഓർത്ത് പോയി. എന്തായാലും നിനക്ക് അച്ഛനുണ്ടല്ലോ, നീ അച്ഛനോട് വരാൻ പറ. വന്നില്ലെങ്കിൽ ഇക്കാര്യം പറഞ്ഞു സച്ചിൻ രേവതി പ്രശ്നം ഉണ്ടാക്കും മോളെ. ഇത് നാട്ടുകാരറിഞ്ഞാൽ അതിലും വലിയ നാണക്കേടാകും. അവരും പറഞ്ഞു നടക്കും, ആ പെണ്ണിൻ്റെ അച്ഛൻ വന്നില്ല, ആ പെണ്ണിൻ്റെ അച്ഛൻ വന്നില്ല എന്നൊക്കെ. അല്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ പെട്ടെന്ന് വരാനൊന്നും പറ്റുന്ന തരത്തിലല്ല, അച്ഛൻ ജർമ്മനിയിലാണ് ഉള്ളതിപ്പോ. ആണോ? ഷോ, എന്നാ നീ ഒരു കാര്യം ചെയ്യുക, നീ നിന്റെ മലേഷ്യയിലുള്ള ഇളയച്ചനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് ഇങ്ങോട്ട് വരാൻ പറ. അല്ല, ഇളയച്ചനോട് എങ്ങനെ പറയും? അല്ല, ഇളയച്ചന് നീ പിണക്കത്തിലൊന്നും അല്ലല്ലോ, അന്ന് അദ്ദേഹം ഫോൺ വിളിച്ച് സംസാരിച്ചതല്ലേ, എന്താ സംസാരം, നല്ല തങ്കപ്പെട്ട മനുഷ്യൻ. നീ അദ്ദേഹത്തെ വിളിച്ച് പൊങ്കലിന് വരാൻ പറ. നീ വിളിച്ച അദ്ദേഹം വരും. നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ നീ തല ഉയർത്തി പിടിച്ച് നിൽക്കണം, അതാ എൻ്റെ ആഗ്രഹം. നിന്റെ ഇളയച്ചനെങ്കിലും വന്നേ പറ്റുള്ളൂ. നീ ഇന്ന് തന്നെ വിളിച്ച് അദ്ദേഹത്തോട് വരാൻ പറ എന്താ പറയില്ലേ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞാ പറയാ ആൻറ്റി പറയാം. ഓ, ചന്ദ്രമതിക്കങ്ങ് സന്തോഷമായിട്ടോ. ഇളയച്ചൻ വന്നാൽ പിന്നെ അച്ഛൻ വന്നോളൂലോ, മലേഷ്യയിലുള്ള പണം മൊത്തം ഇങ്ങോട്ട് ഒഴുകൂലോ, മോന് നല്ലൊരു ബിസിനസ്, എന്തൊക്കെ സ്വപ്നങ്ങളാണെന്നറിയാവോ നമ്മുടെ ചന്ദ്രമതിക്ക്. ശ്രുതിയാണെങ്കിൽ ഇനി എന്ത് ചെയ്യുന്നറിയാതെ പെട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. ശ്രുതി കാര്യങ്ങളൊക്കെ കൂട്ടുകാരി മീരയോട് പറഞ്ഞു. അപ്പം നീ ആകെ പെട്ടിരിക്കുക അല്ലേ? ആ വർഷയുടെ അമ്മ കാരണമാണ് ഞാൻ പെട്ടുപോയത്. അയ്യോ, അവർ കൊണ്ടുവന്നതൊക്കെ കണ്ടിട്ട് അമ്മായിയമ്മയുടെ മുഖമൊന്ന് കാണണമായിരുന്നു. ഇപ്പൊ പ്രതീക്ഷയോടെ അമ്മായിയമ്മ എൻ്റെ മേലെയാ കണ്ണ് വെച്ചിരിക്കുന്നത്. അവർ വന്നില്ലെങ്കിൽ ഇങ്ങനൊരു പ്രശ്നമേ ഉണ്ടാവില്ലായിരുന്നു. അല്ല, നീ പറയുന്നത് കേട്ടാ നിന്റെ കെട്ടിയോനാണ് ഇതിനൊക്കെ കാരണമെന്നല്ലേ പറയുള്ളൂ. രേവതിയുടെ അമ്മയെ നിന്റെ അമ്മ പരിഹസിക്കുമ്പോൾ നിന്റെ കെട്ടിയോൻ സപ്പോർട്ട് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്റെ വീട്ടിൽ ആരും വന്നില്ലല്ലോ, ഒരു തട്ട് പോലും കൊണ്ടുവന്നില്ലല്ലോ എന്ന് ചോദിക്കാൻ കാരണം ആരാ? ശ്രുതിയല്ലേ? ആ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ലോറിയിൽ വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കുന്ന പ്രതീക്ഷയല്ല നിന്റെ അമ്മായിയമ്മ. ഒരു സൈക്കിളിൽ കൊണ്ടുവരാനുള്ള ഗതി പോലും നിനക്കില്ലാന്ന് എനിക്കല്ലേ അറിയുള്ളൂ. കളിയാക്കാതടി. രേവതിയുടെ അമ്മ ഒരു തട്ടുമായിട്ട് വന്നപ്പോൾ ആൻറ്റി എന്തൊക്കെയാ പറഞ്ഞത്? എനിക്ക് ഒരു തട്ട് പോലും കൊണ്ടുവരാനുള്ള ഗതിയില്ലാന്നറിഞ്ഞാൽ ആൻറ്റി എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അങ്ങനെ ഒരു സ്ത്രീയാ. നീ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞ് താ. എന്തായാലും മലേഷ്യന്ന് വല്യച്ഛനെ വിളിച്ചു വരാമെന്ന് ഞാൻ ആൻറ്റിയോട് പറഞ്ഞു പോയി. അപ്പം ഞാൻ എന്താ ഐഡിയ പറയാനാ എന്ന് കൂട്ടുകാരി, നീ ബുദ്ധിശാലിയാണെന്ന് വിചാരിച്ചാ ഞാൻ നിന്നോട് പറഞ്ഞത്. എടി പെണ്ണെ, കളിക്കാതെ എന്തെങ്കിലും വഴി പറഞ്ഞു താ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരി ആലോചിക്കുക എന്ത് ചെയ്യണമെന്ന്. ആ ഒരു വഴിയുണ്ട്, മലേഷ്യന്ന് നിന്റെ ഇളയച്ചൻ വരണം. ദേ ഈ ചൂടുള്ള കോഫി ആ അങ്ങോട്ട് ഒഴിച്ചു തന്നാലുണ്ടല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, അപ്പോൾ ഈ ചൂടുള്ള കോഫി നിന്റെ തലയിലേക്ക് ഒഴിക്കുന്നത് എനിക്ക് ഇളയച്ചനെ ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഞാൻ നിന്നിപ്പോൾ ഒരാളുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോകാം, അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തെ നമുക്ക് ഇളയച്ചനായിട്ട് ഇറക്കാം, നിന്റെ കഥയിലെ ഇളയച്ചനായിട്ട് അദ്ദേഹത്തെ വേഷം കെട്ടിക്കാം. അപ്പം ഈ പ്രശ്നമാവോ? നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം സോൾവ് ചെയ്യാൻ ഇതേ വഴിയുള്ളൂ. എന്നാലും ഇത് വർക്കൗട്ട് ആവുമോ? ആ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്താൽ ഇത് വർക്കൗട്ട് ആകും. അല്ല, നമ്മൾ ആരെ ഇളയച്ചനായിട്ട് ഇറക്കാൻ പോകുന്നത്? ആ അതിന് പറ്റിയൊരാളുണ്ട്, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കൂട്ടുകാരി ചിരിക്കുക. അങ്ങനെ ആ ഇറച്ചി വെട്ടുകാരനെ കാണിക്കുക കേട്ടോ. ഒരിറച്ചി വെട്ടുകാരൻ പാട്ടും പാടി ഇറച്ചി വെട്ടുക. ബീരാനെ ഇന്ന് വല്ലതും കിട്ടുമോ? എനിക്ക് വീട്ടിൽ കൊടുത്തിട്ട് വേണം ഡോക്ടറെ കാണാനായിട്ട് പോകാനായിട്ട്. എന്തിനാ ഡോക്ടറെ കണ്ട് കാശ് കളയുന്നത്? നല്ല ആട്ടി സൂപ്പ് ഉണ്ടാക്കി കഴിക്കുക, നിന്റെ എല്ലാ അസുഖവും മാറൂലേ. ബീരാനെ കത്തിക്കാ മൂർച്ച മതിയൊന്ന് ഇറച്ചി വെട്ടി താ എന്നയാൾ പറയാണ്. അതെ, ഞാൻ ശിവാജി ഗണേശൻ സാറിനെ ഒന്ന് അനുകരിച്ച് കാണിക്കട്ടെ, എന്നിട്ട് വെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ വീണ്ടും അയാൾ ശിവാജി ഗണേശൻ്റെ മിമിക്രിയായിട്ട് നടക്കുകയാണ് കേട്ടോ. അയാൾ അതിലെ അഭിനയിച്ചിങ്ങനെ കാണിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. ഓ, വന്ന കസ്റ്റമറാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ശിവാജി ഗണേശൻ സാറ് ജീവിച്ചിരിക്കാത്തത് നിന്റെ ഭാഗ്യം. ആ അയ്യോ, ഇറച്ചി എത്ര വേണമെന്നാ പറഞ്ഞേ? എത്ര തവണ പറഞ്ഞു? 3 കിലോ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്.
എന്തായാലും ആ സമയത്താണ് മീര വന്നിറങ്ങുന്നത്. മീരാനിക്കാ, ആ ഹായ് ആതിര. ആതിരയല്ല, മീര. ദേ ബീരാനിക്ക നിങ്ങൾ വന്നേ, ഒരു കാര്യം പറയാനുണ്ട്. ആ എന്നാ നിങ്ങളിന്ന് ചിക്കൻ കഴിക്കാൻ ഇച്ചിരി വൈകും, എന്റെ ശിവാജി ഗണേശനെ കളിയാക്കിയതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അയാളെ ഇറച്ചി വെട്ടുകാരനായ ഈ ബീരാനിക്ക അവിടെ വന്ന കസ്റ്റമറെ അവിടെ നിർത്തിയതിന് ശേഷം ഇയാൾ ഈ മീരയുടെ അരികിലേക്ക് ചെല്ലുക. അപ്പോൾ ശ്രുതി ചോദിച്ചു, എന്തുവാടി ഇത്, ആരാ ഇത്, ഇയാളാണോ ഇളയച്ചനാന്ന് പറയാൻ അഭിനയിക്കാനായിട്ട്? എന്റെ പൊന്നോ, അതെ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ പേര് ആതിരയല്ല മീരയാന്ന്. ഓ സോറി, ആതിര എന്ന പേര് മാത്രമേ വരുന്നുള്ളൂ അങ്ങോട്ട് മനസ്സിലേക്ക്. അത് സാരമില്ല. അല്ല എന്ത് വേണം, ആടിന്റെ തല വേണോ കാല് വേണോ, എന്താ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാൾ വീണ്ടും നാടക ഡയലോഗൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ, ഇവരെ ഇമ്പ്രസ് ചെയ്യിക്കാനായിട്ട്. അവസാനം മീര പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? അവളും ചോദിച്ചു, ശ്രുതിയും ചോദിച്ചു, എന്തുവാ മീര ഇതെന്ന് ശ്രുതിയും ചോദിക്കുകയാണ്. ആ എന്തായാലും അന്നത്തെ എന്റെ ഡയലോഗ്, ഓ എനിക്ക് അതിനുശേഷം സിനിമയിൽ അവസരം കിട്ടി തുടങ്ങിയത്. ഇപ്പം ഇവിടുത്തെ സൂപ്പർ സ്റ്റാറിനേക്കാളും ഫാൻസ് ഉണ്ട് എനിക്ക്. അല്ല താൻ ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചത്? പറഞ്ഞു കൊടുക്കാതിരേ, സോറി ആരേ, സോറി മീരേ എന്നൊക്കെ പറയാണ് നമ്മുടെ ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബീരാനിക്ക. അപ്പോഴേക്കും മീര പറഞ്ഞു, സിനിമയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ഒരു സിനിമയ്ക്കകത്ത് മരിച്ചു കിടക്കുന്ന ഒരാളായിട്ട് അഭിനയിച്ചു. എന്തായാലും വേറൊരു സിനിമയ്ക്കകത്തോ വേറൊരു ഇതിനകത്ത് നായകന്റെ മരിച്ചുപോയ അച്ഛനായിട്ട് ചുമരിൽ ഫോട്ടോയായിട്ട് ബീരാനിക്ക ഉണ്ടായിരുന്നു. അതേ കളിയാക്കൊന്നും വേണ്ട, ആ നാളെ Malayalam സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നടനായിരിക്കും ഈ ബീരൻ. അത് വിട്. അല്ല എന്ത് കാര്യം പറയാനാ നിങ്ങൾ വന്നത്? അതെ, സിനിമാ മേഖലയിലെ ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ എന്റെ കാര്യം പറയണം, ഒരു ചാൻസ് മേടിച്ച് തരണം എന്ന് എന്നോട് പറഞ്ഞില്ലേ? യോ എന്നെ സിനിമയിലെടുത്തോ എന്റെ ആതിരേ, സോറി ആരേ മീരേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്റെ പൊന്നെ ഇത് നീ വന്ന ഉടനെ എന്നോട് പറയണ്ടേ? ഇപ്പം കസ്റ്റമർ, എടാ ബീരാനെ ഒന്ന് ഇറച്ചി വെട്ടിത്താ, അവിടെ നിൽക്കുക. അതെ ബിരിയാണിയിൽ എല്ലാവർക്കും ലെഗ് പീസ് കിട്ടില്ല, അതിന് ഒരു ഭാഗ്യം വേണം. അതുപോലെ സിനിമയിൽ അഭിനയിക്കാനായിട്ട് എല്ലാവർക്കും ചാൻസ് കിട്ടത്തില്ല, അതിനും ഒരു ഭാഗ്യം വേണം. എന്നെ സിനിമയിലെടുത്തേന്നും പറഞ്ഞ് അവിടെ കിടന്ന് തുള്ളാൻ തുടങ്ങി. നീ പറ, ഏതാ സിനിമ, ഏതാ റോള്, ആരാ നായകൻ? അതെ നല്ല റോളാ, മോഹൻലാൽ ജോഷി കൂട്ടുകെട്ടിലിറങ്ങുന്ന സിനിമയിലായി അഭിനയിക്കേണ്ടത്. അയ്യോ എന്തായാലും നമ്മുടെ വീരാൻ ചങ്കത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുക. എന്താ? അയ്യോ ഹമാ, എന്താ പറ്റിയേ? ഹേ ഒന്നുമില്ല, നെഞ്ചിനകത്തൊരു വേദന, നെഞ്ചിൽ നിന്നൊരു ഇടിവെട്ട്. എന്റെ പൊന്നോ വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അല്ല അതിരെ, സോറി ആര്യമീരേ. എന്റെ പൊന്നേ, ഇതെപ്പോഴാ സംവിധായകനെ കാണാൻ പോണ്ടത്? അങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. ആ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടർ എന്റെ ഫ്രണ്ടാ. നിങ്ങളുടെ ആ നാടകത്തിന്റെ വീഡിയോ ഞാൻ അവനെ കാണിച്ചായിരുന്നേ, കുഴപ്പമില്ലെന്നാ അവൻ പറഞ്ഞത്. അപ്പം എന്റെ വേഷം ഉറപ്പിച്ചില്ലേ? ആ അത് ഉറപ്പാകണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? അതെ, ഇതെന്റെ ഫ്രണ്ട് ശ്രുതിയാണ്. ഒരു വീട്ടിൽ ചെന്നിട്ട് ഇവളുടെ ഇളയച്ചനായിട്ട് നിങ്ങൾ അഭിനയിക്കണം.
അതായിരുന്നോ, ഇവളുടെ കൂടെയാണോ അഭിനയിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. ബീരാൻ ഇത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവള് നടിയാണോ? ആ, ഇവള് നടിയാ, ഇവള് നന്നായിട്ട് അഭിനയിക്കും എന്ന് മീര. വന്ന വിഷയം പറയടി എന്ന് ശ്രുതി പറഞ്ഞപ്പോഴേക്കും മലേഷ്യയിൽ വന്ന ഇളയച്ചനായിട്ട് ഇവളുടെ വീട്ടിലെല്ലാവരുടെയും മുന്നിൽ ബീരാനിക്ക ഒന്ന് അഭിനയിക്കണം. ഓ മനസ്സിലായി മനസ്സിലായി, എന്തോ തരികിട പരിപാടിയല്ലേ, എന്നെ അതിന് കിട്ടത്തില്ല. അയ്യോ അങ്ങനെയല്ല, ഞാൻ പറയുന്നത് മുഴുവനൊന്ന് കേൾക്ക്. അതെ, ഞാൻ ഇറച്ചിക്കട നടത്തി വളരെ സത്യസന്ധതയോടെ ജീവിച്ചു പോകുന്ന ഒരു കലാകാരനാ. സിനിമയിൽ അഭിനയിക്കണമെന്നത് എൻ്റെ ആഗ്രഹമാണ്, അല്ലാതെ ആരുടെ അച്ഛനും ഇളയച്ഛനായിട്ടൊന്നും എനിക്ക് അഭിനയിക്കണ്ട, എനിക്കിതൊന്നും സെറ്റാവത്തില്ല. കള്ള അഭിനയം കാണിച്ച് അഭിനയ കലയ്ക്ക് ഞാൻ ഒരിക്കലും ദ്രോഹം ചെയ്യില്ല. ഞാനേ അയാൾക്ക് 3 കിലോ ഇരട്ടി വെച്ച് കൊടുക്കട്ടെ. അപ്പോഴേക്കും ചോദിച്ചു, അതേ മോഹൻലാൽ ജോഷി സിനിമയിൽ കൂട്ടുകെട്ടിലുള്ള സിനിമയിൽ അഭിനയിക്കണോ വേണ്ടയോ? അപ്പോഴേക്കും വീണ്ടും നമ്മുടെ ബീരാൻ വന്നു കേട്ടോ, ചുമ്മാ കൊതിപ്പിക്കുക, എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ പറഞ്ഞ പോലെ അഭിനയിച്ചാലേ സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടുള്ളൂ. അതെ കള്ളത്തരം കാണിക്കാൻ എനിക്ക് പറ്റില്ല. അയ്യോ ഇതിൽ കള്ളത്തരമൊന്നുമില്ല, ഞാനൊരു സീക്രട്ട് പറയാം, പുറത്ത് പറയരുതെന്ന് അസോസിയേറ്റ് ഡയറക്ടർ എന്നോട് പറഞ്ഞിരുന്നു. നിങ്ങളൊക്കെ എനിക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് ഞാൻ പറയാം. ഇതേ ഓഡിഷ, നിങ്ങൾ ഇവളുടെ ഇളയച്ചനായിട്ട് അഭിനയിക്കുന്നത് ചുറ്റും ക്യാമറ ഒളിപ്പിച്ച് വെച്ച് അവർ ഷൂട്ട് ചെയ്യും. അതെ ടെസ്റ്റ് ഷൂട്ടാന്നേ ഇത്. ആണോ? ആ ടെസ്റ്റ് ഷൂട്ട് ചെയ്ത വീഡിയോ ജോഷി സാറിനെ കാണിക്കും. നിങ്ങൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അതിലേക്ക് സെലക്ട് ചെയ്യും. അയ്യോ അയാൾ സംവിധായകനല്ലേ, അങ്ങനെ അവസരമൊക്കെ കിട്ടുമോ? ആ എന്തായാലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാമെങ്കിലേ അവസരം കൊടുക്കുള്ളൂ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റിംഗ് ആണല്ലേ? ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ബീരാൻ. ആ നിങ്ങളുടെ ബുദ്ധി ഇപ്പോഴെങ്കിലും പ്രവർത്തിച്ച് തുടങ്ങിയല്ലോ. ആ എന്നാ ഞാൻ ഓക്കെ, അല്ല കൊടുത്തു കളയാം, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് പറയും. ഞാൻ ആക്ടിങ് കൊടുത്തു കളയാം, എന്ത് വേണേലും ചെയ്യാം, കോമഡി, സീരിയസ്, ഫൈറ്റ്, വേണ്ടി വന്നാൽ ഡാൻസ് ചെയ്യും, കാണണോ എന്നും പറഞ്ഞ് ഡാൻസൊക്കെ കാണിച്ചു കൊടുക്കുക. നടു റോഡിൽ നിന്നിട്ട് ശ്രുതിക്കാണെ കലി വരുന്നുണ്ട്. മനസ്സിലായി മനസ്സിലായി. അയ്യോ വേറെ ഐറ്റം വേണോ? ഗരുഡൻ ഡാൻസ് വേണ്ട, ഇതൊന്നും വേണ്ട, എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ചെയ്താൽ മതി എന്ന് മീര പറയുകയാണ്. എന്തായാലും ശ്രുതിക്ക് ആകെ പേടിയായി കേട്ടോ. എന്തായാലും അയാൾ അഭിനയിക്കാൻ, അവിടെ അഭിനയിക്കുമോ, സച്ചിയൊക്കെ പിടിക്കുമോ എന്നൊക്കെ ഓർത്ത് ശ്രുതി ആകെ പേടിച്ച് മീരയോട് ഇങ്ങനെ ചോദിക്കുക. ഇല്ലെന്നേ, അയാളൊരു അഭിനയ ഭ്രാന്തനാ, എന്തായാലും സിനിമയിൽ അഭിനയിക്കാൻ അയാൾ എന്തും ചെയ്യും, എന്തായാലും ആ കട പോലും പൂട്ടത്തില്ല ഒരു ദിവസം പോലും. പക്ഷെ സിനിമയിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്തും ചെയ്യും. അതുകൊണ്ട് നിന്റെ ഇളയച്ചനായിട്ട് നന്നായിട്ട് അഭിനയിക്കുന്നേ. അപ്പോൾ അല്ല, നേരത്തെങ്ങാണോ ഇദ്ദേഹത്തെ ആ വീട്ടിലുള്ള ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവില്ലേ, കള്ളത്തരം പൊളിയില്ലേ? അവർക്കാർക്കും അറിയാൻ വഴിയില്ല, ഇത് ഉൾപ്രദേശത്തെ ഇറച്ചിക്കടയല്ലേ, നിന്റെ വീട്ടിൽ നിന്ന് 40 കിലോമീറ്റർ ദൂരമില്ലേ, ആ കടയിൽ വരാനോ ഇദ്ദേഹത്തെ കാണാനോ ഒരു സാധ്യതയില്ല. ഓ എന്നാലും എനിക്ക് പേടിയാവോ? അല്ല ഇദ്ദേഹത്തിന്റെ നാടകം കണ്ടിട്ടുണ്ടാവുമോ? പിന്നെ അങ്ങനെ പ്രശസ്തനൊന്നും അല്ല. പിന്നെ സിനിമ ഒരൊന്ന് മിന്നി മറിഞ്ഞ ഷോട്ടിലാണ് ഇദ്ദേഹം ശവമായിട്ട് കിടന്നത്. ആരും ഓർക്കില്ല. ആ എന്തായാലും അദ്ദേഹം വരട്ടെ, നമുക്ക് നോക്കാം. പിന്നെ വേറൊരു പ്രശ്നം കൂടിയുണ്ട്. മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ വെറും കൈയോടെ വരാൻ പറ്റുമോ? തട്ടിൽ വെച്ച് എന്തെങ്കിലും കൊടുക്കണം. അവരത് പ്രതീക്ഷിക്കുന്നുണ്ട്. വർഷയുടെ വീട്ടിൽ നിന്ന് സ്വർണവും ഡയമണ്ട് നെക്ലേസും പണമൊക്കെ കൊണ്ടുവന്നിരുന്നു. ഫ്രൂട്ട്സും പൂക്കളും മാത്രം കൊണ്ടുവന്ന ആ രേവതിയുടെ അമ്മ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ ആൻറ്റി? അപമാനിച്ചു, പരിഹസിച്ചു. എന്തായാലും ഇദ്ദേഹം വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരണ്ടേ? അപ്പോഴേക്കും മീരി ചോദിച്ചു, വർഷയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ കൊണ്ടുവരാൻ പറ്റുമോ? അയ്യോ, ആ അളവിലൊന്നും വേണ്ട, എന്തെങ്കിലും പക്ഷെ കൊണ്ടുവന്നല്ലേ പറ്റുള്ളൂ. അച്ഛൻ പിന്നീട് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും പിന്നീട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സമാധാനിപ്പിക്കാം. അപ്പം അതിന് കാശ് വേണ്ടേ? ആ ചുരുങ്ങിയത് 1 ലക്ഷമെങ്കിലും വേണം. സുധിക്കൊരു ചെയിനോ ബ്രേസ്ലെറ്റോ എന്തെങ്കിലും മേടിക്കണം. അപ്പം നിൻ്റെ ഈ കാശുണ്ടോ? എവിടെ? എൻ്റെ ഈ കാശൊന്നുമില്ല. നിൻ്റെ ഈ കാശ് എടുക്കാനുണ്ടാവോ? അടുത്ത മാസം ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് തരാം. അപ്പം എൻ്റെ ഈ കാശുണ്ട്, നീ ചോദിക്കാതെ തന്നെ തരില്ലേ? എൻ്റെ കയ്യിലൊന്നും ഇല്ല. എന്നാൽ പിന്നെ ആരോടെങ്കിലും കടം മേടിക്കണം. അതിപ്പോൾ ആരോട് ചോദിക്കണം? അല്ല, പലിശയ്ക്ക് പണം കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം. അല്ല, ആന്റണി തരുമോന്ന് നോക്ക്. അല്ല, മുമ്പ് അവൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തില്ലല്ലോ. അല്ല, പലിശ ഞാൻ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ കടം തരുമായിരിക്കും. നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ? നീ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി ആ പലിശക്കാരൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങുക. ഇതേ സമയം ആന്റണിയുടെ കമ്പനിയിൽ നമ്മുടെ ശരത്തുണ്ട് കേട്ടോ. ശരത്ത് ഒരു സഹായിയായിട്ട് തന്നെ, ആന്റണിക്ക് ഒരു സഹായിയായിട്ട് കൂടിയിരിക്കുകയാണ്. ശരത്ത് നിയമപരമായ കാര്യങ്ങളൊക്കെ ഇവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അത് വേണം, ഒളിച്ചുകളിയല്ലേ നല്ലത്. അതല്ല, ഫൈനാൻസ് കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യാം. ആ ഒക്കെ നിൻ്റെ ഇഷ്ടം, കണക്കും കാര്യങ്ങളൊക്കെ നീയല്ലേ നോക്കുന്നത്, കാശ് പിരിക്കുന്നതും നീയല്ലേ, നിൻ്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. നമസ്കാരം സാർ. ആ നമസ്കാരമൊന്നും വേണ്ട, കാശെടുക്ക. നീ എന്താ കാശ് തരാത്തെ? അതെ തരാം ആന്റണി, തരാം. പെട്ടെന്നാണ് ശരത്ത് അവിടെ ഇരിക്കുന്നത് മഹേഷ് കാണുന്നത്. ദേ ശരത്തെ എന്നും ചോദിച്ചുകൊണ്ട് അന്തം വിട്ട് അവനിങ്ങനെ നോക്കുക. അപ്പോൾ ഇന്നത്തെ episode ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോഗി, thank you.